ഇന്ന് എല്ലാവരുടെയും വാട്സ്ആപ്പ് സ്റ്റാറ്റസും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും ഫേസ്ബുക്ക് പോസ്റ്റും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ പേര്, ഒറ്റ ഫോട്ടോ, ഒറ്റ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ആ വ്യക്തിയുടെ പേരാണ് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയുടെ പേര് നമുക്ക് അതിൽ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഇന്ന് നമ്മൾ ആ വീഡിയോ അദ്ദേഹത്തിന്റെ പിറന്നാളാണെന്ന്, അതുകൊണ്ട് തന്നെയായിരിക്കും ഇന്ന് എല്ലാവരുടെ സ്റ്റാറ്റസും കാര്യങ്ങളും അപ്പോൾ അതിലായിരിക്കും. അപ്പോൾ Sachin tendulker കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള കുറെ മൊമെന്റ്സുകൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്നും ഒരു ചെറിയ വീഡിയോയിൽ ഒതുക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ അദ്ദേഹം നേടിയ അച്ചീവ്മെന്റ്സ്, റെക്കോർഡ്സ്, പോയിന്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു അരമണിക്കൂറിന് മേലെ ഒരു വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ഇൻസ്പിറേഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് കുറച്ച് പങ്കുവെക്കാനുള്ള ഒരു പ്ലാനിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ശ്രമം മാത്രമാണ്. Sachin tendulker എന്ന് പറയുന്ന വ്യക്തിയെ കുറച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് Sachin tendulker എന്ന് പറയുന്ന നമ്മുടെ ദൈവം ജനിക്കുന്നത്. Sachin ടെണ്ടുൽക്കറിന്റെ അച്ഛന്റെ പേര് രമേശ് ടെണ്ടുൽക്കർ എന്നാണ്. അദ്ദേഹം രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യയിൽ മൂന്ന് മക്കളുണ്ടായിരുന്നു. ആദ്യ ആ രണ്ട് ആൺമക്കളും ഒരു പെൺമകളുമാണ് ഉള്ളത്. മൂന്നാമത്തെ കുട്ടിയുടെ ജനനത്തോടു കൂടി രമേശ് ടെണ്ടുൽക്കറിന്റെ ഭാര്യ മരിക്കുകയുണ്ടായി. എന്നാൽ Sachin tendulker ജനിക്കുന്നത് രഞ്ജിനി എന്ന പേരുള്ള രണ്ടാം ഭാര്യയിലാണ്. അപ്പോൾ Sachin ടെണ്ടുൽക്കറിന്റെ ജന്മത്തോടു കൂടിയാണ് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ രമേശ് ടെണ്ടുൽക്കർ ഒരു എഴുത്തുകാരനാണ്. അമ്മ രഞ്ജിനി ഒരു ഇൻഷുറൻസ് ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ ചെറിയൊരു പേഴ്സണൽ ലൈഫിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും ഒരൊറ്റ ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ടാണ് ഇത്രയധികം സച്ചിൻ ഇത്രയും ഫാൻ ബേസ് ഉണ്ടാകാനുള്ള കാരണം? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം പതിനൊന്നാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ ആരംഭിക്കുന്നത്. പതിനാറാം വയസ്സിൽ അദ്ദേഹം പാകിസ്ഥാനുമായിട്ടുള്ള ഒരു ടെസ്റ്റ് ഡിബേറ്റ് നടത്തി. അപ്പോൾ ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ ഇദ്ദേഹം ഈ ഒരു അച്ചീവ്മെന്റ്സ് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒന്നാമത്തെ ആ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് ഇതൊന്നും ശരിക്കും സാധിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. കാരണം അപ്പോൾ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളും ഒക്കെ വളരെ മോശമാണ്. അതുപോലെ തന്നെ അത് ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഒന്നും ആ ടൈമിലില്ല. അതുപോലെ തന്നെ ക്രിക്കറ്റ് വളരുന്ന ഒരു കാലഘട്ടം തന്നെയായിരുന്നു ആ സമയമൊക്കെ. അപ്പൊ സച്ചിൻ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയധികം നേട്ടങ്ങൾ സൃഷ്ടിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു ഫാൻ ബേസ് ആ ഒരു ഭാഗത്ത് നിന്ന് വന്നു. അതിൽ അതിലുപരി അദ്ദേഹം സച്ചിൻ എന്ന് പറയുന്ന താരത്തിന്റെ വ്യക്തിത്വമാണ് അദ്ദേഹത്തെ ഇത്രയധികം ഫാൻ ബേസ് ഉണ്ടാക്കാനുള്ള കാരണം. ഒരു തരത്തിൽ ഒരു ഒരു ശതമാനം പോലും ഒരു അഹങ്കാരമോ എന്താ ഒന്നുമില്ല. അതാണ് സച്ചിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് വീഡിയോസുകളും കാര്യങ്ങളും ഒരുപാട് മൊമെന്റ്സും സ്റ്റോറീസും ഒക്കെ ഉണ്ട് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളെങ്കിൽ, പക്ഷെ അതൊന്നും നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ യൂട്യൂബിലുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കത് കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. The human with simplicity എന്ന് പറയുന്നത് Sachin tendulker തന്നെയാണ് ഒരു ഗ്രേറ്റ് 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 എക്സാമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ Sachin ടെണ്ടുൽക്കറിന്റെ ഒരു ചെറിയൊരു മൊമെന്റ്സ് നമുക്ക് പറയുകയാണെങ്കിൽ അദ്ദേഹം ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു ഈഗോ ഉണ്ടാവും. ഒരു നല്ലൊരു ഫാൻ ബേസ് ലഭിക്കുന്നു, നല്ലൊരു കളിയെത്തുമ്പോൾ ഒരു ഫാൻസ് ഫാൻസിനോട് ഒരു ഈഗോ ഉണ്ടാവും. കാരണം അവരുമായിട്ട് അധികം ഇന്ററാക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളൊരു ഈഗോ അവരുടെ മൈൻഡിലുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം അദ്ദേഹത്തിന്റെ മൈൻഡിൽ ഒരു ശതമാനം പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം ഒരു വീഡിയോ കണ്ടിട്ടുള്ള ഒരു മൊമെന്റ് ആണ് ഞാൻ പറയുന്നത്. ഒരു ഹോട്ടലിൽ Sachin tendulker താമസിക്കുന്നു. അദ്ദേഹത്തിന് കളിക്കുന്നതിനിടയിൽ ഒരുപാട് തവണ പ്രശ്നങ്ങൾ വരുന്നു. അദ്ദേഹത്തിന്റെ കളിക്കുമ്പോൾ ഒരു ഇറിറ്റേഷൻ വരുന്നു. ഒരുപാട് ഫോൾട്ടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരാനായിട്ട് തുടങ്ങി ഒരു ചെറിയ കാലഘട്ടത്തിൽ. അപ്പോൾ Sachin tendulker ഇന് അത് എങ്ങനെ പരിഹരിക്കണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. ആ ടൈമിലാണ് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്ന ഒരു വെയിറ്റർ അദ്ദേഹത്തെ വിളിച്ച് Sachin tendulker ഇനോട് ഒരു കാര്യം ചോദിച്ചു. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്തെ എന്ത് രീതിയിലാണ് എടുക്കുക എന്നറിയില്ല, അതുപോലെ തന്നെ ഞാൻ പറയുന്നതിൽ ഒന്നും തോന്നരുത്, ഞാൻ ഈ പറയുന്നതിൽ ഒന്നും തോന്നരുത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. Sachin tendulker ഇന്റെ ഹാൻഡ് പാഡിൽ ഹാൻഡ് പാഡാന്ന് തോന്നുന്നു, ആ പാഡിന്റെ ഡിസൈനിങ്ങിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം തനി താങ്കൾ താങ്കൾക്ക് ഈ ഒരു കളി ചെറിയ രീതിയിൽ മോശമായി പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് കേട്ട് സച്ചിന് പിന്നീടാണ് മനസ്സിലാവുന്നത് തന്റെ ഈ കയ്യിൽ ഈ ചെറിയൊരു പ്രശ്നം മാത്രമാണ് സച്ചിനുള്ളത്. ആ ഒരു പ്രശ്നം എത്രത്തോളം ഗുരുതരമാണ് എന്ന് സച്ചിൻ മനസ്സിലാക്കുകയും അതിന്റെ ഡിസൈൻ മാറ്റി പിന്നീട് ആ കളി വളരെ സ്യൂട്ടബിൾ ആക്കുകയും ചെയ്തു. അപ്പോൾ ആ മനുഷ്യന്റെ ആ സിംപ്ലിസിറ്റിയാണ് അതിൽ കാണുന്നത്. കാരണം നമ്മളൊരു വലിയൊരു പേഴ്സണാലിറ്റി ആണെങ്കിൽ ഈ പറയുന്ന ഒരു വെയിറ്റർ പോയിട്ടൊരു ഒരു വലിയ പേഴ്സൺ ആണെങ്കിൽ കൂടി ഒന്ന് കാണാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ നമ്മളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കില്ല എന്നുള്ളതാണ്. ആ ഒരു സംഭവം പോലും Sachin tendulker എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഒരു വലിയ ടീച്ചറായിട്ട് അല്ലെങ്കിൽ വലിയൊരു വ്യക്തിയെ പോലെ തന്നെയാണ് അദ്ദേഹവുമായിട്ട് ഇന്ററാക്ട് ചെയ്തത്. ഒരു വെയിറ്റർ ആയിട്ട് വെയിറ്റർ ആയിട്ടല്ല അദ്ദേഹത്തെ കാണുന്നത്, ഒരു വലിയൊരു വ്യക്തിയായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ആയിട്ടാണ് സച്ചിൻ അതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് സച്ചിനെ എല്ലാവർക്കും അത്രയധികം ഇഷ്ടം. ഗ്രൗണ്ടിൽ ഏറ്റവും നീറ്റായിട്ടുള്ള പ്ലെയർ എന്ന് പറയുന്നത് Sachin tendulker തന്നെയാണ്. ഇതൊക്കെ കൊണ്ടായിരിക്കാം Sachin tendulker ഇത്രയധികം ഫാൻ ബേസും ഇത്രയധികം ദൈവമായിട്ട് നമ്മൾ ഈ ക്രിക്കറ്റിന്റെ ദൈവം എന്നല്ല, ഒരു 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 പോസിറ്റീവ് എനർജി Sachin tendulker എ നമ്മൾ കാണുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ അത് സച്ചിന്റെ ആ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയം തന്നെയാണ്. ഇനി നമ്മൾ Sachin tendulker ഇന്റെ കരിയർ ഒന്ന് ഓടിച്ചു നോക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം ചെറിയ കുട്ടിയിലെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പേഴ്സണാലിറ്റി, ഈ പറയുന്ന ചിരി ഒന്നും അദ്ദേഹത്തിന്റെ മുഖത്തും കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡിലും ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുമ്പോൾ തന്നെ ചിരി വരുന്നു. കാരണം Sachin tendulker അങ്ങനെയാണോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് ഞെട്ടിപ്പോകും. കാരണം Sachin tendulker എന്ന് പറയുന്ന വ്യക്തി വളരെ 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 റൂഡായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. ചെറിയ കുട്ടിയിൽ നല്ല രീതിയിൽ വികൃതിയായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അദ്ദേഹത്തെ ഒരു പുതിയ സ്കൂളിലേക്ക് മാറ്റുമ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ അവിടെ കാണുന്ന പിള്ളേരൊക്കെ ഇടിച്ചടിക്കുന്ന ഒരു ലെവലിലാണ് Sachin tendulker ഇന്റെ ആ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രൈമറി ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് Sachin tendulker ഇന്റെ ഏട്ടനായ അജിത്താണ്. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ Sachin tendulker ഇനെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിക്കാനുള്ള എല്ലാ അവസരങ്ങളും നേടിക്കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ Sachin tendulker കുട്ടിയായിരിക്കുമ്പോൾ ഇവരൊക്കെ കളിക്കുന്നത് കാണുന്നത് അദ്ദേഹത്തിന് വളരെ വിഷമം തോന്നും. കാരണം തനിക്ക് കളിക്കാൻ ഇവർ അവസരം കൊടുക്കില്ലായിരുന്നു. പക്ഷെ അവസരം കൊടുത്തതെല്ലാം Sachin tendulker വളരെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്ത് സച്ചിന്റെ ഏട്ടൻ മനസ്സിലാക്കുന്ന ഇവന് എന്തോ ഒരു കഴിവുണ്ട് എന്നും ഇതിന് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചാൽ നല്ല രീതിയിൽ വളരാനായിട്ട് സാധിക്കുമെന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ Sachin tendulker ഇനെ ഒരു കോച്ചിങ് സെക്ഷനിലേക്ക് അദ്ദേഹം മാറ്റാനുള്ള തീരുമാനം എടുക്കുക അജിത്ത് സച്ചിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് രാമകണ്ഠ് അച്രേക്കർ എന്ന് പറയുന്ന വ്യക്തിയിലേക്കാണ്. ആ ഒരു കോച്ചാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് ഞാൻ പ്രൊനൗൺസ് ചെയ്തത് ചിലപ്പോൾ തെറ്റാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും രാമകണ്ഠ് അച്രേക്കർ, അപ്പോൾ അതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിലേക്കാണ് സച്ചിനെ പിന്നീട് ഏൽപ്പിക്കുന്നത്. അങ്ങനെ സച്ചിൻ അവിടെയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയറൊക്കെ നീക്കാൻ തുടങ്ങുന്നത്. പക്ഷേ സച്ചിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ടാലന്റ് എന്താണെന്ന് ഈ കോച്ചിന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അക്കാഡമിയിലേക്ക് സെലക്ട് ചെയ്യാനായിട്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിന് ആദ്യം ഒരു അവസരം നൽകുന്നു. സച്ചിന് അവസരം നൽകുമ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. കോച്ച് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. സച്ചിൻ ആദ്യമായിട്ടുള്ള അവസരം, ബോളുകൾ വരുന്നു, അദ്ദേഹത്തിന് ഒന്നും അടിക്കാനായിട്ട് സാധിക്കുന്നില്ല, ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ കോച്ചിന് മനസ്സിലാവുന്നു സച്ചിനെ കൊണ്ട് അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി ഈ പറയുന്ന ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ അക്കാഡമിയിലേക്ക് റിക്രൂട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു മെന്റാലിറ്റി അദ്ദേഹത്തിന്റെ മൈൻഡിൽ വരുന്നു. എന്നാൽ സച്ചിന്റെ ഏട്ടനായ അജിത്ത് പറയുന്നു, നിങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട്, അതായത് കോച്ച് സച്ചിനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് അവൻ അൺകോൺഷ്യസ് ആയിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ താങ്കൾ ഒന്ന് മാറി നിന്ന് കഴിഞ്ഞ് മാറി നിന്ന് ആ മരത്തിന്റെ അവിടെ എവിടെയെങ്കിലും പോയി നിന്ന് ഒന്ന് വീക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സച്ചിൻ തന്നെ പ്രകടനം എടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് മാറി ഒരു മരത്തിന്റെ പുറകിൽ പോയി നിന്ന് ഒളിഞ്ഞ് നോക്കിയായിരുന്നു സച്ചിന്റെ കളി എങ്ങനെയാണ് എന്ന്. അടുത്ത ബോളുകൾ വരുന്നു, എല്ലാം അടിച്ച് തമർക്കുകയാണ്. പിന്നെ സച്ചിൻ പിന്നെ സച്ചിൻ എന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്ന് അവിടെ അറിയാൻ തുടങ്ങി. സച്ചിന്റെ കിടിലൻ പ്രകടനം അവിടെ കാണുന്നു. അത് കണ്ട് ഞെട്ടിപ്പോയ കോച്ച് അദ്ദേഹത്തിന്റെ കളിയിൽ ഇംപ്രസ് ആയി അദ്ദേഹത്തെ ആ അക്കാഡമിയിലേക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു സച്ചിന്റെ ലൈഫിൽ അവിടെ സംഭവിച്ചത്. അതിനുശേഷം സച്ചിനെ ഔട്ടാക്കാൻ എല്ലാവരും നല്ല രീതിയിൽ പെടാപ്പാട് പെട്ടു. ഇപ്പോൾ അവിടെയുള്ള ബൗളേഴ്സ് ഒക്കെ ഒരുപാട് കിണഞ്ഞ് ശ്രമിക്കാൻ തുടങ്ങി സച്ചിനെ ഔട്ടാക്കാനുള്ള കാര്യങ്ങളിലൊക്കെ. സച്ചിന് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകാനായിട്ട് കോച്ച് ഒരു പുതിയൊരു വഴി കൂടെ കണ്ടെത്തി. സച്ചിന്റെ പുറകിലുള്ള വിക്കറ്റിൽ കോച്ച് ഒരു കോയിൻ വെച്ചു. പിന്നീട് ആ ബോളിംഗ് ചെയ്യുന്നവരോട് പറഞ്ഞത് ഇതാണ്, നിങ്ങൾ ബോൾ ചെയ്ത് ആ വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ, അതായത് സച്ചിന്റെ വിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കോയിൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ മത്സരത്തിൽ ആ ആരും തന്നെ സച്ചിന്റെ വിക്കറ്റ് എടുത്തില്ല എങ്കിൽ ആ കോയിൻ സച്ചിന് ലഭിക്കും. അപ്പോൾ അതൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ അല്ലെങ്കിൽ ഒരു മത്സരമായിട്ട് തന്നെ ആ ഒരു കോച്ചിങ് രീതി മാറി. സച്ചിന് എതിരെ ബോളുകളും കാര്യങ്ങളും വന്നു, അതെല്ലാം ഫേസ് ചെയ്ത് സച്ചിൻ നല്ല രീതിയിൽ അച്ചീവ്മെന്റ് നേടുകയും അത് ഒരുപാട് വിജയങ്ങൾ ആ ഒരു കോമ്പറ്റീഷനിൽ സച്ചിൻ തന്നെയാണെന്നും കൂടുതൽ തവണയും വിജയിച്ചത് എന്ന് പറയുന്നതും ഒരു സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മാസികയിൽ എവിടെയോ വായിച്ചൊരു കാര്യമായിരുന്നു, Sachin tendulker തന്റെ ഇന്റർനാഷണൽ കരിയർ ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ബോളുകൾ വരുമ്പോൾ അത് എടുത്ത് അവർക്ക് കൊടുക്കുന്ന ഒരു ബോയ് ആയിട്ടായിരുന്നു സച്ചിൻ അവിടെ സ്റ്റേഡിയത്തിൽ പ്രവർത്തിച്ചു വന്നത്. അങ്ങനെ ഒരു കാര്യം ഞാൻ കേട്ടിരുന്നു. അതിനിടയിൽ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ട്, ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനിടെ Sachin tendulker അവിടെ ഫീൽഡിങ്ങിൽ ആളില്ല എന്ന് പറഞ്ഞ് സച്ചിനെ നിർത്തി, സച്ചിനും വേറൊരു ഫ്രണ്ടിനെയും കൂടെ ഫീൽഡിങ്ങിൽ നിർത്തി അതിൽ ആദ്യ ക്യാച്ച് സച്ചിൻ മിസ്സാക്കി എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ഒരു മാസികയിൽ വായിച്ചിരുന്നു. പക്ഷെ അത് ഞാൻ വിക്കിപീഡിയയിലും കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്തപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ അത് എത്രത്തോളം സത്യാവസ്ഥയാണെന്ന് അറിയില്ല. എങ്കിൽ കൂടി അതൊരു തരത്തിൽ സത്യം തന്നെയായുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു നല്ല ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മാസികയിലാണ് ഞാൻ വായിച്ചതെന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
അപ്പൊ അതൊരു ഇൻസ്പിറേഷണൽ ആയിട്ടൊരു മൊമെന്റ് തന്നെയായിരുന്നു സച്ചിന്റെ ലൈഫിൽ എന്ന് പറയുന്നത്. പിന്നീട് സച്ചിൻ പതിനാറാം വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് ആരംഭിക്കുന്നത്. പാകിസ്ഥാനെതിരെയായിട്ടുള്ള കളിയിൽ സച്ചിന്റെ ഏറ്റവും വലിയ ഏറ്റവും ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് നമുക്ക് ആ ഒരു കളിയിൽ നിന്ന് നമുക്ക് എടുത്തു പറയാനുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ Sachin tendulker തന്റെ പതിനാറാം വയസ്സിൽ ക്രിക്കറ്റ് പാകിസ്ഥാനെതിരായിട്ട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഇറങ്ങുന്നു. ആദ്യ മത്സരത്തിൽ സച്ചിനെ പതിനഞ്ച് റൺസ് സച്ചിൻ നേടി. പതിനഞ്ച് റൺസിന് ശേഷം വക്കാർ യൂണിസിന്റെ ഒരു ബോളിൽ Sachin tendulker ക്ലീൻ ബൗൾഡായി മാറുന്നു. അദ്ദേഹം ആ ഒരു മത്സരത്തിൽ നിന്നും പുറത്താവുന്നു. ആ മത്സരത്തിൽ നിന്ന് പുറത്തായപ്പോൾ Sachin tendulker വളരെ ചിന്താകുലനായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹം ബോൾ ചെയ്യുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ബോളുകൾ നമ്മുടെ ബോഡിയിലേക്ക് പതിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വളരെ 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 ചിന്തിച്ചു. ഈ അടുത്ത മത്സരത്തിൽ അത് എങ്ങനെ ഫേസ് ചെയ്യണം കാര്യങ്ങളും ഒക്കെ Sachin tendulker വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ചിന്തിച്ചു. അങ്ങനെ Sachin tendulker അടുത്ത മത്സരത്തിലേക്ക്, അദ്ദേഹത്തിന്റെ പാകിസ്ഥാനുമായിട്ടുള്ള രണ്ടാം മത്സരത്തിലേക്ക് കടക്കുമ്പോൾ വാക്കാർ യൂനിസ് എന്ന് പറയുന്ന താരത്തിന്റെ ബോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. Sachin tendulker വെയിറ്റ് ചെയ്തു. ആദ്യ ബോൾ വന്നു. ആദ്യ ബോളിൽ തന്നെ ഒന്ന് ഞെട്ടിയ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മുഖത്തേക്കായിരുന്നു ആ ബോൾ വന്നത്. തന്റെ മൂക്കിലിടിച്ച് മൂക്കിന്റെ പാലം പൊട്ടി ചോര അങ്ങനെ താഴത്തേക്ക് വീണു. എല്ലാവരും ഞെട്ടിയിരിക്കുന്ന ആ മൊമെന്റ്, Sachin tendulker ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്ന ആ മത്സരത്തിലെ ആ ഒരു ബ്ലീഡിങ് മൊമെന്റ് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടുകയും വിഷമിപ്പിക്കുകയും കാര്യമൊക്കെ ചെയ്തു. Sachin tendulker ഇനി എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അദ്ദേഹത്തെ മെഡിക്കൽ ടീമുകളൊക്കെ വന്നു ഒന്ന് പുറത്തേക്ക് പോകാനൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ Sachin tendulker പറഞ്ഞു, കുഴപ്പമില്ല, ഇത് വെച്ച് തന്നെ ഞാൻ കളിക്കും, കാരണം ഇത് എനിക്ക് ഇന്ത്യക്ക് വേണ്ടി നേടിയേ സാധിക്കൂ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി എനിക്ക് കളിച്ചേ പറ്റൂ. കാരണം പതിനാറ് വയസ്സുള്ള ഒരു പയ്യനാണ് ഈ പറയുന്നത് Sachin tendulker എന്ന് പറയുന്ന ഈ പയ്യൻ, തീർച്ചയായിട്ടും ഇതിനു വേണ്ടി ഞാൻ പ്രയത്നിക്കും. എന്നാൽ ആ ഒരു സംഭവത്തിന് ശേഷം ആ Sachin tendulker എന്ന് പറയുന്ന വ്യക്തിയുടെ മൈൻഡിൽ കയറിയത് ഒരു വെറി തന്നെയാണ്. കാരണം ആ ഒരു മത്സരത്തിൽ നേടേണ്ടത് വളരെ വളരെ വലിയൊരു ക്രൂഷ്യലായിട്ടുള്ള റൺസും കാര്യങ്ങളും ആവശ്യമാണ് എന്ന് സച്ചിന്റെ മനസ്സിൽ വന്നു. പതിനെട്ട് ബോളിൽ അൻപത്തി മൂന്ന് റൺസ് Sachin tendulker ആ ഒരു മത്സരത്തിൽ നേടി. ആദ്യ മിനിറ്റിൽ പതിനെട്ട് പന്തുകൾ കൊണ്ട് തന്നെ അമ്പത്തി മൂന്ന് റൺസ് ടെസ്റ്റ് ക്രിക്കറ്റിലെ സച്ചിന്റെ ആ വെറിയിൽ നിന്ന് തന്നെ. അങ്ങനെ ആ മത്സരത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ചോളം റൺസാണ് Sachin tendulker എന്ന് പറയുന്ന വ്യക്തി നേടുന്നത് ആ ഒരു സീരീസിൽ. അപ്പൊ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ആ ഒരു ഒരു വികാരവും കാര്യങ്ങളും ഒക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം വളർത്തിയെടുത്തു. അതിനുശേഷം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ അങ്ങനെ ജീവിത യാത്ര ആരംഭിക്കുകയാണ്. അതിനുശേഷം നമുക്ക് എല്ലാ കാര്യങ്ങളും പിന്നീടുള്ള സച്ചിൻ ടെണ്ടുൽക്കറെ നമ്മുടെ ലോകം മുഴുവൻ അറിയാനായിട്ട് തുടങ്ങി. ഒരുപാട് നല്ല നല്ല രീതിയിലുള്ള മത്സരങ്ങൾ പിറന്നു. Sachin tendulker എന്ന് പറയുന്ന വ്യക്തി സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ ഗാലറി മുഴുവൻ ആർത്തിരമ്പാനായിട്ട് തുടങ്ങി. സച്ചിൻ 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 എന്ന് പറയുന്ന പേരിൽ അങ്ങ് ഗാലറി ഞെട്ടിപ്പോകുന്നു. അതുപോലെ തന്നെ വേറെ ഏത് രാജ്യത്ത് പോയിട്ടാണ് സച്ചിൻ കളിക്കുന്നതെങ്കിലും ആ ഗാലറി നിറയും. ആ ഗാലറി നിറയുന്നതിനൊപ്പം തന്നെ അവിടെ എല്ലാവരെയും ഒറ്റ പേരെ മുഴങ്ങും. ആ പേര് Sachin tendulker എന്ന് തന്നെയാണ്. എതിർ ടീമിലെ കളിക്കാർ പോലും ആരാധകരായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു സച്ചിൻ ടെണ്ടുൽക്കറിന്റെ കളി കണ്ടിട്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്ന ഒരു മൊമെന്റ് ആയിരുന്നു.
അവസാനമായിട്ട് സച്ചിൻ I P L കളിക്കുമ്പോൾ റിക്കി പോണ്ടിങ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ ഒരു പ്രായത്തിൽ ഞാനാണ് I P L കളിക്കുന്നതെങ്കിൽ ഞാൻ വീൽ ചെയറിലിരുന്ന് ബോൾ തട്ടേണ്ട ഒരു അവസ്ഥ വരുമായിരുന്നു എന്ന് തന്നെയായിരുന്നു റിക്കി പോണ്ടിങ് പറഞ്ഞത്. അപ്പോൾ Sachin tendulker ഇന്റെ ഈ ഒരു മൊമെന്റ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ലൈഫ് ഇതുവരെയും ആർക്കും എത്താനായിട്ട് സാധിച്ചില്ല, ഇനി ഒട്ട് എത്തുകയുമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രയും ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു ഗോഡ് ഓഫ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് Sachin tendulker തന്നെയാണ്. Sachin tendulker ഇന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് ഇൻസ്പിറേഷണൽ സ്റ്റോറീസ് തരുന്നതാണ്, ഒരുപാട് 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 മെസ്സേജുകളും കാര്യങ്ങളും തരുന്നതാണ്. അദ്ദേഹത്തിന്റെ ഓരോ വേർഡ്സും ഓരോ വേർഡ്സും അത് നമുക്ക് ഇൻസ്പിറേഷൻ തരുന്നതാണ്. കാരണം നമുക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു ആവേശം തരുന്ന ഓരോ വേർഡ്സുകളാണ് Sachin tendulker എന്ന് പറയുന്ന വ്യക്തി തരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതവും നമുക്ക് എല്ലാവർക്കും ഓരോ പാഠപുസ്തകം തന്നെയാണ്. അതുപോലെ തന്നെയാണ് Sachin tendulker എന്ന് പറയുന്ന വ്യക്തി ഇന്നും നിലനിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ഗുഡ് will ഇപ്പോഴും ഇപ്പോഴും നല്ല രീതിയിൽ ഉയർന്നുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചുവെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ ഗുഡ് will ഇപ്പോഴും നല്ല രീതിയിൽ ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിൽ ആരോട് പോയിട്ട് ഒരു ഇന്ത്യക്കാരൻ അറിയുമോ എന്ന് ചോദിച്ചാലും എല്ലാവരും പറയും, ഒരു ഇന്ത്യക്കാരന്റെ പേര് പറയാൻ പറഞ്ഞാൽ ആദ്യം തന്നെ Sachin tendulker എന്ന് തന്നെ പറയുകയുള്ളൂ. കാരണം അത്രയും വേൾഡ് വൈഡ് ഫാൻസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ Sachin tendulker തന്നെയാണ്. അപ്പൊ ക്രിക്കറ്റിലെ ഗോഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും Sachin tendulker തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് സച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ച് ഒരു ചെറിയ മൊമെന്റ്സ് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് അദ്ദേഹത്തിന്റെ എല്ലാ മൊമെന്റ്സും ഓരോ കളിയിലും അദ്ദേഹത്തിന്റെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം തന്നെ ഒരുപാട് ഷോട്ടുകളും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഥകളും സച്ചിനെ കുറിച്ച് പറയാനുണ്ട്. പക്ഷെ അതൊന്നും ഈ വീഡിയോയിലെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വലിയ ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ആവും. അതുകൊണ്ട് അങ്ങനെയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ എന്തായാലും സച്ചിന്റെ പിറന്നാളായതുകൊണ്ട് എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് മൊമെന്റ്സ് ഞാൻ പറയാൻ ശ്രമിച്ചു എന്ന് മാത്രം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോ മറ്റു ദിവസം മറ്റാരുമായി കണ്ടുമുട്ടുന്നവരേക്കും ബൈ ബൈ, ജയ് ഹിന്ദ്.